ഹായ് ഫ്രണ്ട്സ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാവർക്കും വളരെ യൂസ്ഫുള്ളായ കൊച്ചു കൊച്ചു ടിപ്സുകളുമായിട്ടാണ് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക അപ്പം നമുക്ക് ഫസ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ ഇഞ്ചിയൊക്കെ മേടിച്ച് വയ്ക്കുമ്പം ഇതേപോലെ ഒട്ടും ഉണ ഉണക്കില്ലാത്ത ഇഞ്ചിയൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് ചീത്തിയായി പോകും അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മളിതേപോലെ ഒന്ന് വെള്ളത്തിയിട്ട് എവിടി തൊലി കളഞ്ഞെടുക്കാൻ പെട്ടെന്നായിരിക്കും അപ്പം നമുക്ക് ഫ്രിഡ്ജിൽ പേസ്റ്റാക്കി വെക്കുകയോ അതല്ലെങ്കിൽ ഇതേപോലെ വെക്കുകയോ ചെയ്യുകയാണെങ്കിൽ എത്ര ദിവസം മണേലും ഇരിക്കും കേട്ടോ പക്ഷേ അതേപോലെ തൊലിയോട് കൂടി തന്നെ ഇടുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇഞ്ചി ചീത്തയായി പോകാനൊക്കെ ഉണ്ട് അപ്പോൾ ഇതേപോലെ ചെയ്ത് വെച്ചാൽ മാത്രം മതി അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മളിതേപോലെ അരിപ്പത്തവിയുണ്ടല്ലോ അത് നമുക്ക് ഗ്യാസ് എടുപ്പ് കത്തിച്ച് ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നമുക്കത് ഇതേപോലെ അരിപ്പത്തവി വെച്ചതിന് ശേഷം നമുക്ക് കപ്പലണ്ടിയൊക്കെ നമ്മൾ കഴിച്ചിട്ട് ബാക്കി ഇടുന്ന കപ്പലണ്ടിയൊക്കെ തണുത്തു പോകാറുണ്ട് അപ്പോൾ ഈ ഒരു അരിപ്പത്തവിയിൽ കാണിച്ചത് ഇതേപോലെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുമ്പോഴത്തേനും എങ്ങനെ ചൂടോടെ കഴിക്കാം ആ രീതിയിൽ നല്ല രീതിയിൽ ചൂടാക്കി കിട്ടും കേട്ടോ അപ്പോൾ തൊലി കളയാനും എളുപ്പമാണ് ഇതേപോലെ തന്നെ നമ്മൾ നമ്മളാക്കിയിട്ട് മുറത്തി വെച്ചിട്ട് ഇതേപോലെ ഒന്ന് ആക്കുമ്പോഴത്തേനും തട്ടുമ്പോഴത്തേനും തന്നെ അതിൻ്റെ തൊലിയൊക്കെ പോയി കിട്ടും അപ്പോൾ ആ കപ്പലണ്ടയുടെ ആ ഒരു ടേസ്റ്റ് പോവാതെ നമുക്ക് ചൂടാക്കിയെടുക്കാനായിട്ട് പറ്റും നമ്മൾ ചട്ടിയിലൊക്കെ വറുത്തെടുക്കുന്നതിനേക്കാളിയും നല്ലൊരു ടേസ്റ്റ് നമ്മളിങ്ങനെ വെച്ച് ചൂടാക്കുമ്പോഴത്തേനും കിട്ടും കേട്ടോ എന്നിട്ടത് ഇതേപോലെ തൊലി കളഞ്ഞെടുക്കാനും വളരെ ഈസിയാണ് നമുക്ക് നെക്സ്റ്റ് ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മളിതേപോലെ കത്തികൾ നമ്മൾ ഉപയോഗിച്ചിട്ട് മാറ്റിയിടുന്ന കത്തികളൊക്കെ തുരുമ്പിച്ച് പോകാറുണ്ട് അപ്പോൾ അത് അങ്ങനെ ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ടൂത്ത് പേസ്റ്റ് ഇതേപോലെ ഏത് പേസ്റ്റ് പേസ്റ്റാണേലും കുഴപ്പമില്ല ഒന്ന് തേച്ച് കൊടുക്കുക കത്രികയും അതേപോലെ കത്രികയിലൊക്കെ കറയും അതേപോലെ തുരുമ്പൊക്കെ ഉണ്ടാകാറുണ്ട് എന്നിട്ട് നമ്മൾ വേണ്ടത് നമ്മുടെ കയ്യിൽ വാടിയ നാരങ്ങയോ അതല്ല എങ്കിൽ കുഴപ്പമില്ല നല്ല നാരങ്ങ ആണെങ്കിലും എടുക്കാം പകുതി മാത്രം മതി എന്നിട്ട് കുറച്ച് ഉപ്പ് ഇതേപോലെ പൊടി ഉപ്പ് മുക്കിയതിന് ശേഷം ഒന്ന് തേച്ച് കൊടുക്കുക അപ്പോൾ അതിനകത്ത് തുരുമ്പ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയി കിട്ടും കേട്ടോ അപ്പോൾ സ്റ്റീലിൻ്റെ കത്തിയാണേലും ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ് അപ്പം നമ്മുടെ കയ്യിൽ മാറ്റിയിടുന്ന കത്തിയും കത്രിയൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ആക്കിയെടുക്കുക നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടുക ഇപ്പം ഞാൻ കഴുകിക്കൊണ്ട് വരാം കണ്ടോ അതിൻ്റെ ഇരുമ്പിൻ്റെ കറയെല്ലാം പോയിട്ട് കത്തിയും കത്രിയൊക്കെ നല്ലൊരു തിളക്കം കിട്ടും അപ്പോൾ ഇനി നമുക്ക് മാറ്റിയിട്ടുപയോഗിക്കുകയും ചെയ്യാം അടുത്ത ടിപ്പെന്ന് പറയാം നമ്മൾ ഇതേപോലത്തെ ടിന്നുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വെറുതെ കളയേണ്ട ആവശ്യമില്ല നമ്മൾ ഫ്രിഡ്ജിൽ മുട്ട വയ്ക്കാൻ സ്ഥലമില്ലായെങ്കിൽ നമ്മൾ പുറത്തൊക്കെ വയ്ക്കുകയാണെങ്കിൽ തന്നെയും നമ്മൾ മുട്ടയുടെ ട്രേ ഒന്നും ഇല്ലായെങ്കിൽ നമുക്ക് ഇതേപോലത്തെ ഒരു ടിന്ന് മാത്രം മതി ഇപ്പം നമ്മൾ ഇതേപോലെ മുട്ട വയ്ക്കുകയാണെങ്കിൽ കണ്ടോ ഒന്നിനോടൊന്ന് മുട്ടി അത് പൊട്ടിപ്പോകാനൊക്കെ ചാൻസ് നമ്മൾ ഫ്രിഡ്ജ് തുറക്കുമ്പം തന്നെയും അത് കണ്ടോ അത് ഇതേപോലെ കുലുങ്ങിയിട്ട് മുട്ടയൊക്കെ പൊട്ടിപ്പോവും അപ്പോൾ നമുക്ക് ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുക കുപ്പിയുടെ അടപ്പുകൾ നമ്മൾ വെറുതെ കളയുകയല്ലേ അപ്പോൾ അതിൻ്റെ അടപ്പുകൾ ഇതേപോലെ ഏതെങ്കിലും ഒരു ടിനകത്തോട്ട് ആക്കി കൊടുക്കുക അത് അതിന് മുമ്പായിട്ട് നമ്മൾ ഡബിൾ ടേപ്പ് ഉണ്ടെങ്കിൽ എടുക്കുക കേട്ടോ അപ്പം അത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ അടപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങാതെ നല്ല രീതിയിൽ ഇരിക്കും അപ്പോൾ നമുക്ക് മുട്ടയുടെ ട്രൈ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് നമുക്കിത് ഇതേപോലെ മുട്ട സൂക്ഷിക്കാനായിട്ട് പറ്റും ഉരുണ്ട് പോകത്തും ഇല്ല ചീത്തയാകത്തുമില്ല നമ്മൾക്ക് ആ മുട്ടയുടെ കൂർത്ത ഭാഗം നോക്കി നമുക്ക് ഇറക്കി വയ്ക്കാം അപ്പോൾ ഇതേപോലെ കണ്ടോ രണ്ടോ നാലോ ആറോ ഒക്കെ വെക്കാം കേട്ടോ ഈ ഒരു ഡെപ്പിക്കകത്ത് ഇപ്പോൾ ഇതിനേക്കാളും വലിപ്പമുള്ള ഡെപ്പിയാണെങ്കിൽ നമുക്ക് ഒരുപാട് അടപ്പ് ഇതിനകത്ത് ഒട്ടിച്ച് വയ്ക്കാനായിട്ട് പറ്റും അപ്പോൾ അതേപോലെ ഒരുപാട് മുട്ട വയ്ക്കാനായിട്ടും പറ്റും ഇപ്പോൾ ഇതേപോലെ മുട്ട കൂർത്ത ഭാഗം ഇങ്ങനെ ആക്കി വെക്കുകയാണെങ്കിൽ മുട്ട ഒരുപാട് നാൾ നമുക്ക് പുറത്താണെങ്കിലും ഫ്രിഡ്ജിൽ വെക്കാതെ നമുക്ക് ഇതുപോലെ ഉപയോഗിക്കാനായിട്ട് പറ്റും അല്ലാതെ സാധാരണ വയ്ക്കുമ്പോഴത്തേന് മുട്ട ഇതേപോലെ വയ്ക്കാൻ ഒക്കില്ലല്ലോ ഇതിപ്പോൾ ട്രെയിൽ വെക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് ഇങ്ങനെ പുറത്ത് വേണേലും വെക്കാം മുട്ട നമുക്ക് അധിക നാൾ നമ്മൾ സാധാരണ എടുക്കുന്നതിനേക്കാളെയും ഒരുപാട് ദിവസവും കൂടി നമുക്ക് മുട്ട കേടാകാതെ സൂക്ഷിക്കാനായിട്ട് പറ്റും അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കിയാലോ ഒന്നോ കുലുങ്ങി പൊട്ടി പോകത്തോ ഒന്നുമില്ല നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കി എടുക്കാം എന്നുള്ള ഫ്രിഡ്ജിൽ നമുക്ക് സാധനങ്ങളൊക്കെ എടുക്കുമ്പോഴത്തേന് നീക്കി വെക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ല കാരണം അത് പൊട്ടിപ്പോകത്തില്ല അപ്പോൾ ഇതുപോലെ എത്ര ടിന്നുണ്ടോ അതിനനുസരിച്ച് നമുക്ക് ഇതിൻ്റെ അടപ്പുകൾ ഇതേപോലെ ഡബിൾ ടേ ഒട്ടിച്ച് വെക്കുകയാണെങ്കിൽ ഒത്തിരി മുട്ടകൾ നമുക്ക് ഇതുപോലെ സൂക്ഷിക്കാനായിട്ട് പറ്റും ഇതിനകത്ത് ഞാനൊരു ആറെണ്ണം വെച്ചിട്ടുണ്ട് വെതിലും വലുതാണെങ്കിൽ കുറച്ചുകൂടെ അധികം മുട്ട നമുക്ക് വയ്ക്കാനായിട്ട് പറ്റും അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ മഴ സമയത്താണേലും നല്ല വെയിൽ സമയത്താണേലൊക്കെ നമ്മൾ കുട ഉപയോഗിക്കാറുണ്ട് പക്ഷേ നമ്മൾ ഉപയോഗിച്ചിട്ട് മാറ്റി ഇടുമ്പോൾ അത് ബെൻഡായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് നീങ്ങാനൊക്കെ പാടായിരിക്കും അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ കയ്യിൽ മെഴുകുതിരി അപ്പോൾ നമ്മൾ എണ്ണ തേക്കുകയാണെങ്കിൽ ഉറുമ്പ് കയറിയിട്ട് അതിൻ്റെ ആ കുടയുടെ തുണിയൊക്കെ അരിച്ച് അരിപ്പ അരിപ്പ പോലാക്കി കളയും ആ തുണികളൊക്കെ നശിപ്പിച്ച് കളയും അപ്പോൾ ഇതേപോലെ നമുക്ക് മെഴുകുതിരി ഉണ്ടെങ്കിൽ അതിൻ്റെ മെഴുകുണ്ടല്ലോ ഇതേപോലെ കമ്പിയിലൊക്കെ ഒന്ന് തേച്ച് കൊടുക്കുക അത് തുറന്ന് വെച്ചിട്ട് അതിനകത്തുള്ള കമ്പിയിലും പുറത്തുള്ള കമ്പിയിലും ഒക്കെ ഒന്ന് തേച്ച് കൊടുക്കുക കേട്ടോ അപ്പം നമുക്ക് ഒട്ടും കുട തുറക്കുന്നതിനോ അടയ്ക്കുന്നതിനോ ഒന്നും പാട് കാണില്ല അതുമാത്രമല്ല പെട്ടെന്ന് ചീത്തയാവത്തില്ല കുട ഇതേപോലെ നമ്മൾ വെക്കുകയാണെങ്കിൽ നമ്മൾ ഉപയോഗിക്കാതെ മാറ്റി വെച്ചാലും കുട ബെൻഡായി പോകത്തില്ല ചീത്തയാവില്ല അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക അടുത്ത ടിപ്പിലോട്ട് കിടക്കാം അപ്പോൾ നമ്മൾ ഇതേപോലത്തെ ചോപ്പറുണ്ടല്ലോ ഉള്ളിയും അത് ഇതൊക്കെ ചെയ്യുന്ന അപ്പോൾ അത് ഇതേപോലെ നമ്മൾ അഞ്ചാറ് ദിവസം ഉപയോഗിക്കാതിരുന്നത് ഇതുപോലെ വലിക്കുന്നതിനൊക്കെ ബുദ്ധിമുട്ട് കാണും കണ്ടോ അപ്പോൾ അങ്ങനെ ഇരിക്കുകയാണെങ്കിൽ നമ്മുടെ കയ്യിൽ ഉണ്ടെങ്കിൽ ഒന്ന് ആ ഒന്ന് തേച്ച് കൊടുക്കുക ഒരു സ്വല്പം മാത്രം മതി കേട്ടോ ആ വിരലി തൊട്ടിട്ട് ഒന്ന് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് വലിക്കുന്നതിന് ഒരു പ്രയാസവും കാണത്തില്ല പെട്ടെന്ന് തന്നെ നമുക്ക് അതിനകത്ത് ചോപ്പ് ചെയ്തൊക്കെ എടുക്കാൻ പറ്റും ഇതേപോലെ ആ ഒന്ന് തേച്ച് കൊടുക്കുക അതിനുശേഷം നമുക്ക് വളരെ ഈസിയായിട്ട് തന്നെ നമുക്ക് അതിനകത്ത് അത് വലിക്കുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് പെട്ടെന്ന് ജോപ്പ് ചെയ്തെടുക്കാനായിട്ട് പറ്റും അല്ലെങ്കിൽ ഇടയ്ക്ക് കയറി അങ്ങ് അതങ്ങ് പോകും അപ്പോൾ ഇതേപോലെ ചെയ്ത് കൊടുത്താൽ മാത്രം മതി നല്ല രീതിയിൽ നമുക്ക് വലിച്ചു കിട്ടും അപ്പം ഈ കൊച്ചു കൊച്ചു ടിപ്സുകൾ എല്ലാവർക്കും ഉപകാരപ്രദമാണ് ചെയ്ത് നോക്കണം അപ്പം നമുക്ക് ഇനി അടുത്ത ടിപ്പിലോട്ട് കിടക്കാം ഇതിപ്പോൾ കണ്ടോ പെട്ടെന്ന് നമുക്ക് വലിച്ച് എടുക്കാം സവാളയൊക്കെ അറിഞ്ഞിട്ട് ബീട്രൂട്ട് ക്യാരറ്റൊക്കെ കട്ടിയുള്ള സാധനമല്ലേ പെട്ടെന്ന് നമുക്ക് വലിച്ച് ഇതേപോലെ വിടാം അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒരു സൊല്യൂഷൻ റെഡിയാക്കി വെക്കാം അപ്പോൾ അതിന് ഒരു പാത്രത്തിൽ വെള്ളം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട് അതിനകത്ത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ പരലുപ്പിട്ട് കൊടുത്തിട്ടുണ്ട് പിന്നെ വേണ്ടത് ഗ്രാമ്പു ആണ് ചാറ് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട് അഞ്ചാറ് ഇട്ട് കൊടുത്തിട്ടുണ്ട് അപ്പോൾ പട്ടയുടെയും ഗ്രാമ്പിൻ്റെയൊക്കെ ആ ഒരു മണം അറിയാമല്ലോ അപ്പോൾ അതിനകത്ത് നമുക്ക് തുളസിയിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് അപ്പം തുളസിയിലയൊക്കെ ഞെട്ടോട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ അതുപോലെ പിന്നെ നവരേല അതും ഇട്ട് കൊടുത്തിട്ടുണ്ട് അപ്പോൾ ഇതൊക്കെ ഒന്ന് തിളച്ച് അതിൻ്റെ ആ ഒരു എസെൻസ് എല്ലാം അതിനകത്ത് ഇറങ്ങി വന്നപ്പം നല്ല ഒരു സൊല്യൂഷനായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട് പിന്നെ നമുക്കിതൊന്ന് അരിച്ചെടുക്കാം അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇത് നമുക്ക് സ്പ്രേ ബോട്ടിനകത്തോട്ടാക്കാം അപ്പോൾ നമുക്ക് ഇത് ഈച്ചയും അതേപോലെ തന്നെ എട്ട് കാലി ചിലന്തിയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ വരുന്ന ഭാഗത്തെല്ലാം പല്ലിയൊക്കെ വരുന്ന ഭാഗത്തെല്ലാം ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ ഒരു സ്മെല്ലടിച്ചിട്ട് നമുക്ക് അങ്ങനെ ഒരു ശല്യവേ കാണില്ല വീട്ടിൽ നല്ലൊരു മണം കൂടെ ആയിരിക്കും ഒട്ടും കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് ചെടിയുടെ ചുവട്ടിലും അതേപോലെ തന്നെ എലി വരുന്ന സ്ഥലത്തും ഒക്കെ ഇതൊഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ആ ഭാഗത്തൊന്നും എലിശല്യം ഒന്നും തന്നെ കാണത്തില്ല അതുപോലെ ഗ്യാസ് എടുപ്പിന് ഭാഗത്തൊക്കെ ഒന്നൊഴിച്ചു കൊടുക്കുക ഉറുമ്പ് ഈച്ചകളൊന്നും വരില്ല പല്ലികളൊന്നും വരില്ല അതേപോലെ തന്നെ ഈ ഒരു വെള്ളം നമുക്ക് മുക്കിയിട്ട് ചിലന്തി മാറാലേക്ക് അടിക്കുകയാണെങ്കിൽ ചിലന്തിയുടെയും മാറാനുടേയും ശല്യം കാണത്തില്ല ഈ ഒരു വെള്ളം നമ്മൾ വാഷ് ബേസനിലും സിങ്കിലും ഒക്കെ ഒഴിക്കുകയാണെങ്കിൽ നമുക്ക് അതിനകത്തുനിന്ന് വരുന്ന പാറ്റ കുഞ്ഞുങ്ങളെല്ലാം ചത്തുപോകും കേട്ടോ അപ്പോൾ ഇന്ന് കാണിച്ച ഈ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ബെല്ലേക്കൻ എനേബിൾ ചെയ്യാനും മറക്കരുത് എന്നാൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ നോട്ടിഫിക്കേഷനായി എത്തുകയുള്ളൂ അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് വീണ്ടും കാണാം അതുവരെയേക്കും താങ്ക്സ് ഫോർ വാ 啊！